പ്രമുഖ വ്യവസായി സി ജെ റോയിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നാലെ ആദ്യമായി പ്രതികരണവുമായി കോൺഫിഡന്റ് ഗ്രൂപ്പ്. റോയിയുടെ മരണം ഏൽപ്പിച്ച ആഘാതം വലുതാണെന്നും എന്നാൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകുമെന്നും മാനേജിംഗ് ഡയറക്ടർ ടി എ ജോസഫ് കൊച്ചിയിൽ പറഞ്ഞു. റോയിയുടെ മരണം നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്ന് ടി എ ജോസഫ് വ്യക്തമാക്കി. ബംഗളൂരു ഡി സി പി തന്നെ നേരിട്ട് വിളിച്ച് അന്വേഷണത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ പറയരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയെക്കുറിച്ച് ഉയർന്ന വിവാദങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. I T ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പീഡനവും ഉണ്ടായിട്ടില്ല. പരിശോധന തികച്ചും സ്വാഭാവികമായിരുന്നു. റോയിയുടെ സഹോദരൻ I T വകുപ്പിനെതിരെ നടത്തിയ പരാമർശങ്ങൾ തെറ്റാണെന്നും സംഭവ സമയത്ത് സഹോദരൻ കൂടെയുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇ ഡി റെയ്ഡ് നടന്നിട്ടില്ലെന്നും ജി എസ് ടി പരിശോധന മാത്രമാണ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സഹോദരനല്ലല്ലോ കൂടെ നടക്കുന്നത്, ഈ സഹോദരനല്ല കൂടെയുള്ളത്. ഇവിടെ കമ്പനിയിൽ രണ്ട് ചെയർമാനും മാനേജിങ് ഡയറക്ടറും ഉണ്ട്, അതുപോലെ ഇവിടെ ഡയറക്ടേഴ്സ് ഉണ്ട്, അവിടെയും സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് കമ്പനിയുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അദ്ദേഹം അന്ന് മീഡിയയിൽ അങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ വാൺ ചെയ്തു അദ്ദേഹത്തോട്. വാൺ ചെയ്യുന്ന സെൻസ് ഞാൻ അഡ്വൈസ് ചെയ്യും, സേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയരുത്, അത് ശരിയല്ല. ഒരു വ്യക്തിനെ കുറിച്ചോ മറ്റൊരെ കുറിച്ച് പറയുന്നത് ശരിയല്ല. നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് കണ്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവര് ഇൻകം ടാക്സുകാരൊന്നും ഒരാളെ ഹറാസ് ചെയ്യാൻ വന്നിട്ടില്ല. അങ്ങനെ ഹറാസ് ചെയ്താൽ നിൽക്കുന്ന ആളല്ല ജോയി സാ റോയ് സാറും ഞാനും. ഞങ്ങൾ ഹറാസ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ ചെയ്യും, അത് വേറെ, that is different game.
അപ്പോൾ ആ സമയത്ത് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത് വൈകാരികമായിട്ട്?
പക്ഷെ ആര് സഹോദരൻ?
ഈ സഹോദരന്റെ ഭാഗത്തും അങ്ങനെ ഒരു പ്രതികരണം?
അദ്ദേഹം അന്ന് മലേഷ്യയിൽ നിന്ന് വന്നു, മലേഷ്യയിൽ ഫുക്കറ്റിൽ എവിടെയൊക്കെയായിരുന്നു. അന്ന് രാത്രി വന്നു. അപ്പൊ ഈ ചെയർമാന്റെ ഭാര്യയും പിള്ളേരും വന്നിട്ടില്ല. ചെയർമാൻ മരി മരിച്ചു. അവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫ് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താല് അത് ആ അതൊരു പെട്ടെന്നുള്ള പ്രതികരണമാണ്, മനസ്സിലായില്ലേ? പലരും പ്രതികരിച്ചിട്ടുണ്ട് അതുപോലെ. പക്ഷെ അത് പിന്നെ ലാസ്റ്റ് നിർത്തി. കാരണം അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഇത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ നമ്മളത് ചെയ്യണത് ശരിയല്ല. ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അന്നേരം ആരാ അതിന്റെ കൾപ്രിറ്റ് അവരെ പിടിക്കട്ടെ, അവരോട് കാര്യങ്ങൾ പറയട്ടെ, അത്രയേ ഉള്ളൂ നമ്മൾക്ക് നോക്കുന്നത്. ഒരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല ഞാൻ നോക്കിയിട്ട് കമ്പനിക്കും. അതുപോലെ തന്നെ കമ്പനി ഇൻ the sense ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന എം ഡി എന്നത് ഞാനാണല്ലോ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആൾ. എന്നോടാണ് ഇവരെല്ലാം ഇതെല്ലാം ഒന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതും കാര്യങ്ങളും ഞാൻ തന്നെയാണ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്നതും ഇതെല്ലാം. അപ്പോൾ ഒരു നല്ല കോഡിയലായിട്ടാണ് അവിടുത്തെ പോലീസ് ഡി സി പിമാരും അതുപോലുള്ള എല്ലാവരും ചെയ്യുന്നത്, വളരെ ആക്റ്റീവായിട്ടാണ്. അപ്പോൾ അവർ വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കാര്യം. അതിൻ്റെ അകത്ത് അവര് എന്താ പ്രതി അവരെ പ്രലോഭിക്കാനായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നുമില്ല. കാരണം ഇതിനൊരു ശത്രുവില്ല ഇവിടെ. ഇത് ശത്രു എന്ന് കാണുന്ന ജനം കാണുന്ന ഇൻകം ടാക്സുകാരാണ്. അതൽ അവരൊരു ശത്രു അല്ലല്ലോ. അവര് അവരുടെ ഗവൺമെന്റിന്റെ ഉദ്ദേശം, നമ്മുടെ ഗവൺമെന്റിന്റെ നിയമങ്ങൾ നടപ്പാക്കി അവിടെ നല്ല രീതിയിൽ ഒരു വിധത്തിൽ എനിക്കിവിടെ ഞാൻ പറഞ്ഞിരുന്നു, അഞ്ചു ദിവസം ഉണ്ടായിരുന്നിട്ട് ഒരു വിധത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയില്ലെന്നുള്ള സത്യം.
സിനിമാ മേഖലയിലുള്ളവർക്ക് പണം നൽകാനുണ്ടെന്ന വാർത്തകൾ അദ്ദേഹം നിഷേധിച്ചു. ആന്റണി പെരുമ്പാവൂർ കുടുംബ സുഹൃത്താണെന്നും മോഹൻലാലുമായി സൗഹൃദബന്ധം മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കും പണം നൽകാനില്ല, മറിച്ച് കിട്ടാനുള്ള പണമേയുള്ളൂ. ഓൺലൈൻ മാധ്യമങ്ങളിൽ ചെയർമാനെതിരെ നടന്ന മ്ലേച്ഛമായ പ്രചാരണങ്ങൾ കുടുംബാംഗങ്ങളെ തകർക്കുന്ന രീതിയിലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിക്ഷേപകരും ഉപഭോക്താക്കളും ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എല്ലാ പ്രൊജക്ടുകളും കൃത്യസമയത്ത് പൂർത്തിയാക്കും. ഫെബ്രുവരി പതിനാലിന് രണ്ട് പുതിയ പ്രോജക്റ്റുകൾ ലോഞ്ച് ചെയ്യും. എന്ത് പ്രതിസന്ധി വന്നാലും ഗ്രൂപ്പ് ശക്തമായി മുന്നോട്ടു പോകുമെന്നും ടി എ ജോസഫ് ഉറപ്പു നൽകി.
Subscribe to One India and never miss an update.